നമ്മൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബീഫ് ഇതുണ്ടല്ലോ, ഇതിനകത്തോട്ട് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്കിതിനകത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത്. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു. ഇവിടെ ഞാനും സുഖമായും സന്തോഷമായിരിക്കുന്നു. ഇന്ന് ഞാൻ എന്തിനാ വന്നിരിക്കുന്നതായിരിക്കും നിങ്ങളുടെ കാര്യം. ഞാനേ ഒരു കിലോ ബീഫ് മേടിച്ച്, അപ്പോൾ അത് നല്ല ഗ്രേവിയോട് കൂടി, നല്ല കൊഴുത്ത ഗ്രേവിയുള്ള കറി കൂട്ടിയിട്ടില്ലേ ഹോട്ടലിൽ നിന്നൊക്കെ, അതേപോലെ നമുക്ക് വീട്ടിലും എങ്ങനെ തയ്യാറാക്കാമെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്നാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഞാൻ ഒരു കിലോ ബീഫ് മേടിച്ചുകൊണ്ട് വന്നതാണേ. അപ്പം ഇതിനകത്ത് ഇച്ചിരി എല്ല് മേടിച്ചിട്ടുണ്ട്, ഇച്ചിരി ലിവർ മേടിച്ചിട്ടുണ്ട്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് കറി വെക്കുമ്പോഴാണ് അതിനൊരു പ്രത്യേക ടേസ്റ്റല്ലേ. അപ്പം അങ്ങനെ കറി വെക്കാനായിട്ട് തുടങ്ങുക. ഞാൻ ഫ്രൈ ഒന്നുമല്ല വെക്കുന്നത്, കറിയായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാം. എൻ്റേതായ അറിവ് ഞാൻ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാം. ഓക്കെ, ഞാൻ ബീ സമയക്കുറവ് മൂലമാണ് ഞാനിത് വിശദമായിട്ടൊന്നും കാണിക്കാൻ പറ്റാഞ്ഞു പോയത്. എങ്കിലും ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഞാൻ ഒരു കിലോ ബീഫ് മേടിച്ചത് കഴുകി വൃത്തിയാക്കി എല്ലാം ചെയ്തിട്ട് ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഈ ഇറച്ചിക്കുള്ള ഉപ്പ്, ഇത്രയും കൂടെ ചേർത്ത് പുരട്ടിയിട്ട് ഞാൻ രണ്ട് വിസിലടുപ്പിച്ചതാണ്. രണ്ട് വിസിലടുപ്പിച്ച് വാങ്ങി വെച്ചിട്ടുണ്ട്. നമ്മൾ പിന്നെ ഗ്രേവി ഇച്ചിരി കൊഴുത്ത ഗ്രേവി ഉണ്ടാക്കുന്ന കറിയാണ് ഞാനിത് വെക്കുന്നത്. അതായത് നമുക്ക് ചപ്പാത്തിക്കും ഒക്കെ വേണം. ഇപ്പോൾ ദേണ്ട കണ്ടോ, ബീഫെല്ലാം നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് വെന്തലന്ന് പോവരുത്, ആ രീതിക്ക് വേണം എടുക്കാൻ. കണ്ടോ, അപ്പോൾ ഇങ്ങനെയുണ്ട്. ഇനി ഇതിൻ്റെ സാധനങ്ങൾ എന്തൊക്കെയാണ്, ചേരുവകളെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഈ ബീഫ് കറി വെക്കുന്നത് നമ്മൾ ഗ്രേവി, നല്ല കൊഴുത്ത ഗ്രേവി ഉണ്ടല്ലോ, ആ ഗ്രേവി പോലാണ് ഞാനിത് വെക്കുന്നത്. നമുക്ക് ചപ്പാത്തിക്കും അപ്പത്തിനുമൊക്കെ കറി കൂട്ടുന്നത്, ചോറിനേക്കാൾ പ്രാധാന്യം ഞാൻ അതിനാണ് കൊടുത്തേക്കുന്നത്. ചപ്പാത്തിക്കൊക്കെ കറി വെക്കുന്ന രീതിക്കാണ് ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അത് അതിനുള്ള ചേരുവകളാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഞാനിവിടെ ചെറിയുള്ളിയാണ് എടുത്തേക്കുന്നത്. ചെറിയുള്ളി ചെറിയുള്ളി ഒരു കാ കിലോ എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ, സവാള എടുത്തിട്ടില്ല. ഒരു തക്കാളി കണ്ടോ, ഒരു തക്കാളി, ഒരു പകുതി ഇഞ്ചി നമ്മൾ ഓൾറെഡി പിന്നെ ബീഫിനകത്ത് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ബാക്കി ഇഞ്ചി, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ബീഫിനേറെ വേണം. അപ്പം ഞാൻ അതിന് ഇഞ്ചി എടുത്തേക്കുന്നു. വെളുത്തുള്ളിയും ഒരു കുടവായിരുന്നു, അതിൻ്റെ കാൽ ഭാഗം നമ്മൾ അതിനകത്ത് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ബാലൻസാണിത്. പിന്നെ ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് എടുത്തേക്കുന്നത്. ഒന്നുകൂടെ വിശദമായിട്ട് കണ്ടോ, ചെറിയുള്ളി ഒരു കാ കിലോ എടുത്തിട്ടുണ്ട്, ഇഞ്ചി നല്ലൊരു കഷ്ണം, വെളുത്തുള്ളി അതുപോലെ തന്നെ ഒരു തക്കാളി, കറിവേപ്പില. ഏ പിന്നെ ഇതിനകത്ത് നമ്മൾക്ക് ചേർക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, രണ്ട് ഒരു ആറേഴ് ഗ്രാമ്പു ഇതേ കറുവപ്പട്ട, ഇത്രയും കഷ്ണം കറുവപ്പട്ട, ഒരു നാല് ഏലക്ക, ഇതെന്താ തക്കോലം, തക്കോലം ഞാൻ അടർത്തി ഇട്ടേക്കുന്നതാണ്. ഒരു തക്കോലത്തിൻ്റെ ഒരു പൂവാണ് എടുത്തേക്കുന്നത്, അത് അടർത്തിയിട്ടു. ഒരു അഞ്ച് വറ്റൽ മുളക്, കുറച്ച് ഒരു സ്പൂൺ പെരിഞ്ചീരകം. ഇത്രയും സാധനങ്ങൾ നമ്മൾ ഫ്രൈ ചെയ്യാൻ എടുത്തേക്കുന്നത് അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതിന് വേണ്ടുന്ന പൊടികളാണ്. ഇത് ഒന്നര സ്പൂൺ, അതായത് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, അതായത് ഒരു കാൽ സ്പൂൺ ഗരം മസാല. കാരണം നമ്മൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത് കൊണ്ട് കാൽ സ്പൂൺ ഗരം മസാല മാത്രമേ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ. കാരണം അല്ല ഒത്തിരി ആയിപ്പോവും, ഏ അതുകൊണ്ട്. പിന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂൺ മുളക് പൊടി. ഒന്നര സ്പൂൺ മുളക് പൊടി എന്ന് പറയുമ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ഒരു സ്പൂണും സാദാ മുളക് പൊടി അര സ്പൂണും കൂടി ഇട്ട് ഒന്നര സ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ ആവശ്യമായ ഉപ്പ് വേണം. ഇത്രയും സാധനങ്ങളാണ് ഇപ്പം നമ്മൾ എടുത്തേക്കുന്നത്. ഇതെല്ലാം ഞാൻ ചെയ്യുന്ന വിധം കൂടെ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇപ്പം ഞാൻ ചീനിച്ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം നമ്മുടെ ഇറച്ചിക്കകത്ത് പിന്നെ നെയ്യൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം മൂന്ന് സ്പൂൺ അളന്നൊന്നും അല്ല ഇടുന്നത്, എനിക്കൊരു തിട്ടമുള്ളതുകൊണ്ട് ഞാൻ അതനുസരിച്ച് ഇടുന്നത്. ഇപ്പം മൂന്ന് സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പിന്നെ എണ്ണ നല്ലോണം ഒന്ന് ചൂടായിക്കോട്ടെ. നമ്മുടെ എണ്ണ ഇവിടെ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഗ്രാമ്പു, ഏലക്ക, ഏ അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഗ്രാമ്പു, ഏലക്ക ഒന്ന് പൊട്ടിച്ചിടുന്ന നല്ലതാണേ. അതിലേക്ക് മുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ലോണം ഒന്ന് മൂത്ത് കഴിയുമ്പോൾ, ഇപ്പോൾ ഇത് നല്ലോണം മൂത്തിട്ടുണ്ടല്ലോ. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഞാൻ ചെറിയുള്ളി ആയതുകൊണ്ട് രണ്ടായിട്ട് കീറിയിട്ടേ ഉള്ളൂ. ഞാൻ സവാള ഇതിനകത്ത് ചേർക്കുന്നില്ല. കാരണം സാ പൊതുവെ നമ്മൾ പിന്നെ ബീഫിന് കൊച്ചുള്ളിയാണ് എപ്പോഴും നല്ലതും ടേസ്റ്റും ടേസ്റ്റ് കൂട്ടുന്നതും കൊച്ചുള്ളിയാണ്.
പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി എടുത്ത് വെച്ചിരുന്നല്ലോ, അതാണ് മിക്സിക്കകത്തിട്ട് നല്ലതുപോലെ ഒന്ന് പേസ്റ്റ് ആക്കാം. ഈ ഉള്ളി വഴരുന്നതിനകത്തോട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചത് അതും കൂടെ ഒന്ന് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് വഴരട്ടെ. ഇങ്ങനെയൊക്കെ കറി വെച്ചിട്ടുണ്ട്, കറി വെച്ച് കൂട്ടുന്നതാണ് നല്ല. അല്ല നമ്മൾ ഹോട്ടലിലൊന്നും പോയി ഇതുപോലുള്ള കറികളൊന്നും മേടിച്ച് കഴിക്കണ്ട കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം എങ്ങനെയുണ്ടെന്നുള്ളത്. നമ്മുടെ ഉള്ളിയൊക്കെ ദേ ഈ പരുവത്തിലായിട്ടേ ഉള്ളൂ കണ്ടോ, അപ്പം അങ്ങ് ആയിക്കോളും. ഉള്ളിയൊക്കെ ഈ പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. എന്താ ഇതാണ് തക്കാളി ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് നേരം ഒന്ന് വഴരട്ടെ. തന്നെ കേട്ടോ, ഗ്രേവി ഇപ്പോൾ ഇത് നല്ലതായിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എടുത്ത് വെച്ചേക്കുന്ന പൊടികൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, മല്ലിപ്പൊടി ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴന്ന് കഴിയുമ്പോൾ നമ്മൾ പൊടികളൊന്നും ഏറെ ഇടുന്നില്ല. കണ്ടല്ലോ, ഞാൻ ഈ ഒരു കിലോ ബീഫിനെടുത്ത പൊടികളൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അത്രയും പൊടികൾ മാത്രം എടുത്താൽ മതി. ഒത്തിരി പൊടികളിട്ട് നമ്മൾ വെറുതെ കൊഴുപ്പ് കൂട്ടുന്നതിലും ഒത്തിരി നല്ലതാണ് ഈ ഞാൻ ഈ ചെയ്യുന്ന ഐഡിയ കേട്ടോ. പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്ന എന്തുവാണെന്ന് ചോദിച്ചാൽ ഇതിനകത്തുനിന്ന് പകുതി ഗ്രേവി, അതായത് പകുതി മസാല, ഉള്ളിയും എല്ലാം കൂടി ഇട്ട മസാല ഉണ്ടല്ലോ, പകുതി മിക്സിയിലേക്ക് കോരിയെടുക്കാം. അത് ഇന്നതൊന്നൊന്നുമില്ല, നമ്മൾ കുറച്ചങ്ങ് കോരിയെടുക്കുന്നേ ഉള്ളൂ കേട്ടോ.
ഇനിയിപ്പോൾ ഇതിലെ പകുതി മസാലയേ ഉള്ളൂ കണ്ടോ. ഇത് ഞാൻ ബാക്കി മിക്സിയിലേക്ക് കോരി എടുത്തിട്ടുണ്ട്. ഇനി ഈ മിക്സിയിലുള്ള ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ബീഫ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബീഫ് ഇതുണ്ടല്ലോ, ഇതിനകത്തോട്ട് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്കിതിനകത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് വേണ്ട നമ്മൾ അരപ്പും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കണ്ടോ, നല്ലതുപോലെ മിക്സ് ഇച്ചിരി ചാറ് കണ്ടോ നീണ്ടിരിക്കുന്നത്. ഇതിനി നല്ലതുപോലെ ഒന്ന് തിളക്കട്ടെ. നല്ലതുപോലെ ഒരു അഞ്ചാറ് തിള തിളക്കട്ടെ. നല്ലവണ്ണം മൂടി അടച്ച് വെച്ച് നമുക്കിത് വേവി ഒന്നുകൂടെ വേവിക്കാം. അതായത് മാ കഷ്ണങ്ങൾ വെന്തു എന്ന് പറഞ്ഞാലും ഇതിനകത്ത് ഉപ്പ് ഉരിയൊക്കെ ഒന്നുകൂടെ പിടിക്കണ്ടേ, എല്ലാ മസാലകളും മസാല കൂട്ടുകളും എല്ലാം ഒന്ന് പിടിക്കണമല്ലോ, അതിന് വേണ്ടിയാണ്. അതിനെ നമ്മളൊരു ശകലം വെള്ളം നീട്ടി വെക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ അത് നല്ലവണ്ണം ഒന്ന് അതിൽ പിടിക്കാൻ വേണ്ടിയാണ്. ഈ കറിയുടെ ഒരു പ്രത്യേകത എന്ന് ചോദി എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ പിന്നെ ഈ മസാല പൊടികൾ ചേർക്കുന്നതിലുപരി മസാല കൂട്ട്, അതായത് അതിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് ഫ്രൈ ചെയ്താണ് ഇതിനകത്ത് ചേർക്കുന്നത്. മസാലപ്പൊടി ചേർക്കുന്നതിൽ ഒന്നുകൂടെ ടേസ്റ്റാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളിത് ഉള്ളിയെല്ലാം കൂടിയിട്ട് വഴറ്റിയതിന് ശേഷം അതിനകത്ത് പകുതി ഗ്രേവി, അതായത് പകുതി പിന്നെ എന്താ പറയുന്നത് വഴറ്റിയ സാധനങ്ങളെല്ലാം കൂടെ നമ്മൾ മിക്സിയിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഏ അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഉണ്ടാകുന്നത്, അതിനകത്തെ ബെനിഫിറ്റ് എന്തുവാണെന്ന് ചോദിച്ചാൽ നല്ല കൊഴുത്ത ഗ്രേവി കിട്ടും, അതിനു വേണ്ടിയാണ്. അപ്പം ഈ രണ്ട് പ്രത്യേകതയാണ് ഇതിനുള്ളത്, ഈ ബീഫ് കറിക്കുള്ളത് കേട്ടല്ലോ. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. നമ്മളെപ്പോഴും ബീഫൊക്കെ മേടിക്കുമ്പോൾ നെയ്യോടുകൂടി ബീഫൊക്കെ മേടിക്കാനാണ് ശ്രമിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല ഗ്രേവിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വാങ്ങുന്നതിന് മുന്നേ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ അതിനകത്തിട്ടിട്ട് നല്ലതുപോലെ അങ്ങ് അടച്ച് വെച്ചിരുന്നാൽ മതിയേ. കുറച്ച് കഴിഞ്ഞാൽ തുറക്കാവൂ. ഇതാണ് ഞാൻ ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിതിനകത്ത് മല്ലിയിലയോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇടുന്നില്ല കേട്ടോ. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. തീ സ്റ്റൗ ഓഫാക്കാം. അയ്യ കറിയെല്ലാം ഇവിടെ നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല ഗ്രേവിയോട് കൂടിയ കറി. നമുക്കൊന്ന് ഇച്ചിരി കൂട്ടി നോക്കാം. എന്താ ഇച്ചിരി മതി എനിക്ക്, ഇത്തിരി ഒന്നും വേണ്ട. എന്നുവെച്ചാൽ ചപ്പാത്തി ഉണ്ടാക്കിയില്ല, ഇനി അതുണ്ടാക്കണം.
എരിയും ഉപ്പും നല്ല മണം. ഈ മണം ഇപ്പൊ ഇവിടെ എല്ലാം ആയിട്ടുണ്ട് കേട്ടോ. മണം മതി. ചാറ് കണ്ടോ, കുടിക്കട്ടെ. വീഡിയോ എല്ലാവരും കണ്ടല്ലോ. ഇതുപോലെ തന്നെ നിങ്ങളും ഒന്ന് കറി വെച്ച് നോക്കുക. അതായത് ചപ്പാത്തിക്ക്, ഇടിയപ്പം, പാലപ്പം അങ്ങനെയുള്ളതിന് ചോറിനേക്കാൾ ടേസ്റ്റ് ഒന്നുകൂടെ അതാണ്. ഇത് ചോറിന് കൂട്ടുന്നതിന് കുഴപ്പമില്ല, ചോറും കപ്പയും പിന്നെ ഒക്കെ കൂട്ടി കഴിക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. എന്നാലും ഒന്നുകൂടെ നല്ലത് അതാണ്. പിന്നെ അപ്പോൾ അത് നിങ്ങളും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത്, ഇനി ആരെങ്കിലും ഇതുപോലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഏ അപ്പം ഇനി ചെയ്യാത്തവരാണെങ്കിൽ ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്യുക. ഒത്തിരി മുളക് പൊടി മല്ലിപ്പൊടി ഒന്നും വാരിയിടാതെ നല്ല കൊഴുപ്പോട് കൂടിയ നല്ല കൊഴുത്ത ബീഫ് കറി ഉണ്ടാക്കുന്നത് ഞാൻ നിങ്ങളെല്ലാവരെയും കാണിച്ചിട്ടുണ്ട്. ഈ കറിയുടെ ഒരു പ്രത്യേകത എന്ന് ചോദി എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ പിന്നെ ഈ മസാല പൊടികൾ ചേർക്കുന്നതിലുപരി മസാല കൂട്ട്, അതായത് അതിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് ഫ്രൈ ചെയ്താണ് ഇതിനകത്ത് ചേർക്കുന്നത്. മസാലപ്പൊടി ചേർക്കുന്നതിൽ ഒന്നുകൂടെ ടേസ്റ്റാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിത് ഉള്ളിയെല്ലാം കൂടിയിട്ട് വഴറ്റിയതിന് ശേഷം അതിനകത്ത് പകുതി ഗ്രേവി, അതായത് പകുതി പിന്നെ എന്താ പറയുന്നത് വഴറ്റിയ സാധനങ്ങളെല്ലാം കൂടെ നമ്മൾ മിക്സിയിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഏ അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഉണ്ടാകുന്നത്, അതിനകത്തെ ബെനിഫിറ്റ് എന്തുവാണെന്ന് ചോദിച്ചാൽ നല്ല കൊഴുത്ത ഗ്രേവി കിട്ടും, അതിനു വേണ്ടിയാണ്. അപ്പം ഈ രണ്ട് പ്രത്യേകതയാണ് ഇതിനുള്ളത്, ഈ ബീഫ് കറിക്കുള്ളത് കേട്ടല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. പുതിയതായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോൾ നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും വണക്കം.